എൻ്റെ ശബ്ദം വളരെ മോശമാണ് സംസാരിക്കില്ല വന്നിട്ട് പോവാം എന്നാണ് വിചാരിച്ചത് ഞാൻ അതുകൊണ്ട് ദീർഘമായി സംസാരിക്കുന്നില്ല ഒരാഴ്ചത്തേക്ക് മിണ്ടി പോയെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് എങ്കിലും ഈ പരിപാടിക്ക് വരാം എന്ന് സമ്മതിച്ചതുകൊണ്ടാണ് കുഞ്ഞാലൂർ സാഹിപ് എൻ്റെ അടുത്ത് പറഞ്ഞു നിർബന്ധമായി വേദിയിൽ വന്നിട്ട് പോകണം സംസാരിച്ചില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് ഇതെല്ലാം വിശുദ്ധവുമായിട്ട് എനിക്കുള്ള ബന്ധം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അതൊരു ഹൃദയബന്ധമാണ് എത്രയോ വർഷങ്ങളായിട്ട് നിലനിൽക്കുന്ന ബന്ധമാണ് ഒരു ദിവസമെങ്കിൽ ഒരാളെങ്കിലും വിശ്വവുമായി ബന്ധപ്പെട്ട് ഒരാൾ എന്നോട് ഫോണിൽ സംസാരിക്കാത്ത ഒരു ദിവസവും ഇല്ല ഇവരെല്ലാവരും എൻ്റെ ഏറ്റവും അടുത്ത സ്നേഹിതന്മാരും അടുത്ത ബന്ധുക്കളുമാണ് നമുക്കറിയാം അതിനൊരു ഐഡിയോളജിയുണ്ട് കൃത്യമായ നയങ്ങളുണ്ട് അതിനൊരു മഹിതമായ പാരമ്പര്യമുണ്ട് മൗലാന അബ്ദുൽ കലാം ആസാദിനെ പോലെ വക്കം മൗലവിയെ പോലെ അബ്ദുറഹ്മാൻ സാഹിബിനെ പോലെയുള്ള പരിണത നേതാക്കന്മാരുടെ ഒരു ലെഗസി ഒരു കൾച്ചറൽ ലെഗസി ഒരു സാംസ്കാരിക പൈതൃകം പൈതൃകമെല്ലാമുള്ള ഒരു പ്രസ്ഥാനമാണ് മാത്രമല്ല വളർന്നു വരുന്ന തലമുറയെ ശരിയായ പാതയിലൂടെ കൈപിടിച്ചു കൊണ്ടുപോകാൻ ആദർശനിഷ്ഠമായ ഒരു ജീവിതം നയിക്കാൻ പുരോഗമനപരമായ നിലപാടുകൾ എടുക്കാൻ മാറ്റത്തിന് വേണ്ടി എല്ലാവരെയും കൈപിടിച്ചു കൊണ്ടുവരാൻ എല്ലാം അക്ഷരാർത്ഥത്തിൽ വിശ്വമെന്ന് പറയുന്ന വാക്ക് തന്നെ ജ്ഞാനം എന്നാണ് ജ്ഞാനം അത് വെറും നോളജല്ല നോളജും വിശ്വവും തമ്മിൽ വ്യത്യാസമാണ് നോളജ് അറിവാണ് ജ്ഞാനം മാറിയാൽ ജ്ഞാനം ആ അറിവ് ഇന്നിപ്പോൾ എല്ലാവരെയും കയ്യിലുണ്ട് അത് എവിടെയെങ്കിലും ഫീഡ് ചെയ്താൽ അറിവ് കിട്ടും നമുക്ക് ഫിംഗർ ടിപ്പ് പ്രസ് ചെയ്താൽ നമുക്ക് അറിവ് കിട്ടും പക്ഷെ ജ്ഞാനം വേറെയാണ് തിരിച്ചറിവാണ് അല്ലേ ചുറ്റുപാടുകളെ നിരീക്ഷിക്കുകയും ലോകത്ത് നടക്കുന്ന സംഭവ വികാസങ്ങളെ വിലയിരുത്തുകയും ചെയ്തുകൊണ്ട് ഉണ്ടാക്കുന്ന ഒരു ഒരു പുതിയ ലോകമാണ് ആ ജ്ഞാനം ആർജിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആ ജ്ഞാനം മതപരമായ അജഞ്ചലമായ വിശ്വാസത്തിൻ്റെ അടിത്തറയിൽ ഉറച്ചു നിന്നുകൊണ്ട് ആ ജ്ഞാനം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള ഒരു ഒരു വലിയ ഒരു മൂ്മെന്റ് കൂടിയാണ് ഇത് കേരളത്തിൻ്റെ സാമൂഹ്യ രാഷ്ട്രീയ സാമ്പത്തിക മണ്ഡലത്തിൽ വരുത്തേണ്ട ഗൗരവതരമായ മാറ്റങ്ങളെക്കുറിച്ച് വിദ്യാഭ്യാസ രംഗത്ത് വരുത്തേണ്ട പുരോഗതിയെക്കുറിച്ച് കുട്ടികൾക്കുണ്ടാകേണ്ട ആർജവത്തെക്കുറിച്ച് എല്ലാം ഗൗരവതരമായി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വലിയ കോൺഫറൻസ് കൂടിയാണ് ഞാൻ ഈ സമ്മേളനത്തിന് എല്ലാവിധ ആശംസകളും എല്ലാവിധ നന്മകളും നേരുന്നു ശബ്ദമുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഞാൻ അവസാനിപ്പിക്കുന്നു കൃത്യസമയമായി എല്ലാ നന്മകളും ഈ ചടങ്ങിന് നേരുന്നു